വന്ദേ ഭാരതിൽ വലിയ മാറ്റം വരുന്നു, യാത്രക്കാരുടെ യാത്രാ ക്ലേശത്തിന് പരിഹാരം. തിരുവനന്തപുരം സെൻട്രൽ മംഗളൂരു സെൻട്രൽ വന്ദേ ഭാരത് എക്സ്പ്രസിൽ മെയ് ഇരുപത്തിരണ്ട് മുതൽ നിലവിലേതിനേക്കാൾ ഇരട്ടിയിലേറെ പേർക്ക് യാത്ര ചെയ്യാം. നിലവിൽ എട്ട് കാർ റേക്കുകളുമായി സർവീസ് നടത്തുന്ന ട്രെയിനിൽ ഒരേ സമയം അഞ്ഞൂറ്റി മുപ്പത് പേർക്കേ യാത്ര ചെയ്യാനാകൂ. എന്നാൽ മെയ് ഇരുപത്തിരണ്ട് മുതൽ പതിനാറ് റേക്കുകളുമായിട്ടായിരിക്കും ട്രെയിൻ സർവീസ് നടത്തുക. ഏഴ് വന്ദേ ഭാരത് ചെയർ കാർ കോച്ചുകളും ഒരു Vande Bharat executive chair car കോച്ചും ട്രെയിനിൽ അധികമായി ഉൾപ്പെടുത്തും. ഇത്രയും കോച്ചുകളിലായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളാണുള്ളത്. നിലവിലെ അഞ്ഞൂറ്റി മുപ്പത് സീറ്റുകൾ കൂടി ചേരുന്നതോടെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനാകും. ആകെ പതിനാല് ചെയർ കാർ കോച്ചുകളും രണ്ട് എക്സിക്യൂട്ടീവ് ചെയർ കാർ കോച്ചുകളുമാണ് ട്രെയിനിൽ ഉണ്ടാവുകയെന്ന് railway Palakkad division P R O അറിയിച്ചു. കേരളത്തിലൂടെയുള്ള വന്ദേ ഭാരത് ട്രെയിനിൽ യാത്രക്കാരുടെ എണ്ണം കൂടിയ സാഹചര്യത്തിൽ കൂടുതൽ പേർക്ക് സുഗമയാത്ര ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അധിക കോച്ചുകൾ ഉൾപ്പെടുത്തിയത്. സമയക്രമം നോക്കാം. Mangaluru central Thiruvananthapuram central Vande Bharat express ദിവസവും രാവിലെ ആറ് ഇരുപത്തിയഞ്ചിന് മാംഗ്ലൂരുവിൽ നിന്ന് പുറപ്പെട്ട് വൈകിട്ട് മൂന്ന് അഞ്ചിന് തിരുവനന്തപുരത്തെത്തും. ട്രെയിൻ രാവിലെ ഒൻപത് ഇരുപത്തിരണ്ടിന് തിരൂരിലും ഒൻപത് അൻപത്തിയെട്ടിന് ഷൊർണൂരിലും എത്തും. മടക്ക് ട്രെയിൻ വൈകിട്ട് നാല് അഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് മാംഗ്ലൂരുവിലെത്തും. ഷൊർണൂരിൽ രാത്രി എട്ട് മുപ്പതിനും തിരൂരിൽ രാത്രി ഒൻപത് രണ്ടിനുമാണ് ട്രെയിൻ എത്തുക. അതേസമയം മുംബൈയിൽ നിന്ന് ഗാന്ധിനഗറിലേക്കുള്ള വന്ദേ ഭാരത് ട്രെയിനുകളുടെ കോച്ചുകളുടെ എണ്ണം ഇരുപതാക്കുന്നു. മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ച് ആഴ്ചയിൽ ആറ് ദിവസം സർവീസ് നടത്തുന്ന വന്ദേ ഭാരതിൽ തിരക്ക് കൂടിയ സാഹചര്യത്തിലാണ് കോച്ചുകളുടെ എണ്ണം കൂട്ടുന്നത്. അതോടെ രാജ്യത്തെ ആദ്യത്തെ ഇരുപത് കോച്ച് Vande Bharat Express സർവീസായി അത് മാറും. നിലവിൽ എട്ട് പതിനാറ് കോച്ചുകളുടെ വന്ദേ ഭാരത് ട്രെയിനുകളാണ് രാജ്യത്ത് സർവീസ് നടത്തുന്നത്. അധികമായി ലഭിക്കുന്ന നാല് കോച്ചുകളിലായി മുന്നൂറ്റി പന്ത്രണ്ട് യാത്രക്കാർക്ക് കൂടി സഞ്ചരിക്കാനാകും. നിലവിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് യാത്രക്കാരെ ഉൾക്കൊള്ളാനാകുന്ന ട്രെയിനിന്റെ ശേഷി ആയിരത്തി നാനൂറ്റി നാൽപ്പതായാണ് ഉയരുക. മുംബൈ സെൻട്രൽ, ബോറിവ്ലി, വാപി, സൂറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, ഗാന്ധിനഗർ തുടങ്ങിയ സ്റ്റേഷനുകളിലാണ് സ്റ്റോപ്പുള്ളത്. ആലപ്പുഴ വഴിയുള്ള തിരുവനന്തപുരം മംഗളൂരു Vande Bharat Express പതിനാറ് കോച്ചിലേക്ക് മാറുമെന്ന് റിപ്പോർട്ടുണ്ട്. ചെന്നൈ എഗ്മോർ നാഗർകോവിൽ വന്ദേ ഭാരത് പതിനാറിൽ നിന്ന് ഇരുപത് കോച്ചിലേക്ക് മാറുന്ന സാഹചര്യത്തിലാണ് ആലപ്പുഴ വഴിയുള്ള വന്ദേ ഭാരതിന് കോളടിച്ചത്. ഇതോടെ ഈ ട്രെയിനിൽ അഞ്ഞൂറ്റി മുപ്പത് സീറ്റ് കൂടി വർദ്ധിക്കും. ഈ ട്രെയിൻ ഇരുപത് കോച്ചിലേക്ക് മാറുമ്പോൾ നിലവിലുള്ള പതിനാറ് കാർ റേക്ക് തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരതിന് നൽകും. നിലവിൽ ഈ വന്ദേ ഭാരത് എട്ട് കോച്ചുകളുമായാണ് സർവീസ് നടത്തുന്നത്. ഇക്കാര്യത്തിൽ റെയിൽവേ ബോർഡ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായാണ് റിപ്പോർട്ട്. രാജ്യത്ത് നിലവിൽ സർവീസ് നടത്തുന്ന പതിനാറ് കോച്ചുകളുള്ള പല വന്ദേ ഭാരത് എക്സ്പ്രസുകളും ഇരുപത് കോച്ചുള്ള സർവീസുകളായി വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം വരുമാനത്തിൽ മുന്നിലുള്ള കോട്ടയം വഴിയുള്ള തിരുവനന്തപുരം മംഗലാപുരം വന്ദേ ഭാരത് എക്സ്പ്രസിനെ റെയിൽവേ ഇക്കാര്യത്തിൽ പരിഗണിക്കാത്തത് അവഗണനയായി നിലകൊള്ളുകയാണ്. News desk, Keralakaumudi.